നമസ്കാരം. എല്ലാവരെയും എല്ലാ കാലത്തും പറ്റിക്കാൻ പറ്റൂല, എല്ലാം മറച്ചു വെക്കാനും പറ്റൂല. അതിന്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് നവീൻ ബാബുവിന്റെ മരണത്തിൽ തുടർന്നിട്ടുള്ള ഇന്നത്തെ സംഭവവികാസങ്ങൾ. മലയാളക്കര മുഴുവൻ കണ്ടതാണ് നവീൻ ബാബു എന്ന കറകളഞ്ഞ സംശുദ്ധിയുള്ള ഒരു ഉദ്യോഗസ്ഥൻ, വെറുമൊരു ഉദ്യോഗസ്ഥനല്ല, ഉന്നത ഉദ്യോഗസ്ഥൻ, ഒരു ജില്ലയുടെ ചുമതലയുള്ള ആൾ. അത്തരത്തിലുള്ളൊരു വ്യക്തി പെട്ടെന്ന് ആത്മഹത്യ ചെയ്തു എന്ന് കേൾക്കുമ്പോൾ സ്വാഭാവികമായും എന്തൊക്കെയോ ദുരൂഹത ഉണ്ട് എന്ന് ചിന്തിക്കേണ്ടതാണ്. പ്രത്യേകിച്ച് തലേ ദിവസം തന്നെ, ഈ മരണത്തിന്റെ തലേ ദിവസം pp divya എന്ന CPM-ന്റെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അദ്ദേഹത്തെ അനുമോദിക്കുന്ന വേദിയിൽ വെച്ച് അപമാനിച്ച, അവഹേളിച്ച ആ പ്രസംഗവും അതിനുശേഷം അത് റെക്കോർഡ് ചെയ്ത് പ്രചരിപ്പിച്ച ആ സോഷ്യൽ മീഡിയ ആക്ടിവിറ്റിയും കൂടെ കാണുമ്പോൾ സത്യത്തിൽ എന്തോ ഒരു ദുരൂഹത ഉണ്ട് എന്ന് ചിന്തിക്കേണ്ടതാണ്, അന്നേ ചിന്തിക്കേണ്ടതാണ്. പക്ഷെ അത്തരത്തിൽ ചിന്തിക്കാതെ അത് കേവലം ഒരു ആത്മഹത്യയാണ്, ആത്മഹത്യ മാത്രമാണ് എന്ന് ഒതുക്കി തീർക്കാൻ വേണ്ടി നടത്തിയിട്ടുള്ള കുൽസിത ശ്രമങ്ങൾ കുടുംബം, നവീൻ ബാബുവിന്റെ കുടുംബം വൈകിയാണ് മനസ്സിലാക്കിയത് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം നേരത്തെ അത് മനസ്സിലായിരുന്നു എന്നുണ്ടെങ്കിൽ നവീൻ ബാബുവിന്റെ മറ്റ് സംസ്കാര പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് മുമ്പ് ഒരു പോസ്റ്റ്മോർട്ടം, റീ പോസ്റ്റ്മോർട്ടം ഉണ്ടായേനെ. ഇവിടെ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇതൊരു കൊലപാതകമാണെന്ന് സംശയിക്കുന്നതിനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത് ഈ നവീൻ ബാബുവിന്റെ മരണം സംഭവിച്ച ശേഷം അതിന്റെ ഇൻക്വസ്റ്റ് നടപടികളോ അതല്ലെങ്കിൽ പോസ്റ്റ്മോർട്ടമോ നവീൻ ബാബുവിന്റെ കുടുംബാംഗങ്ങളെ ആരെയും ആരുടെയും സാന്നിധ്യത്തിലല്ല, അവരുടെ സമ്മതമോ മറ്റു കാര്യമോ വാങ്ങിയിട്ടല്ല എന്നതാണ്. വളരെ പെട്ടെന്ന് തന്നെ ഈ നടപടികൾ പൂർത്തിയാക്കുകയാണ് ചെയ്തത്. അതിനർത്ഥം എന്തൊക്കെയോ മറയ്ക്കാനുണ്ട്, എന്തൊക്കെയോ തെളിവുകൾ നശിപ്പിക്കാനുണ്ട് എന്നാണ്. ഇപ്പോഴും ചില ചോദ്യങ്ങൾ അവശേഷിക്കുന്നുണ്ട്. കയറ്, ആത്മഹത്യ ചെയ്യാൻ ഉപയോഗിച്ച കയറ്, വാതിൽ തുറന്നിട്ട് ആത്മഹത്യ ചെയ്തത്, പിന്നെ ക്വാർട്ടേഴ്സിന്റെ താക്കോല്, ഇങ്ങനെ ഒത്തിരി ചോദ്യങ്ങൾ ഇപ്പോഴും ബാക്കി നിൽക്കുകയാണ്. എന്നിട്ട് നവീൻ ബാബുവിന്റെ മരണം ആത്മഹത്യയാണ് എന്ന് പറഞ്ഞുകൊണ്ട്, എന്നാൽ മരണത്തെക്കുറിച്ച് അന്വേഷിക്കുന്നതിന് പകരം അന്വേഷണ ഉദ്യോഗസ്ഥർ അന്വേഷിച്ചത് നവീൻ ബാബു കുറ്റക്കാരനാണോ, കോഴ വാങ്ങിയിട്ടുണ്ടോ എന്നൊക്കെയാണ്. പ്രശാന്ത് നവീൻ ബാബുവിന് കോഴ കൊടുത്തിട്ടുണ്ടോ, അത് pp divya അറിഞ്ഞിട്ടുണ്ടോ എന്ന മട്ടിലുള്ള അന്വേഷണമാണ് ഈ മരണം നടന്ന തൊട്ടടുത്ത മണിക്കൂറുകളിൽ അന്വേഷിച്ചതെന്ന് ചിന്തിക്കണം. അവിടെയാണ് നമ്മൾ ഇതൊരു കൊലപാതകമാണ് എന്ന് സംശയിക്കേണ്ടി വരുന്നത്. കാരണം അത് ശരിയായ ഒരു അന്വേഷണമാണെന്നുണ്ടെങ്കിൽ എങ്ങനെ മരിച്ചു, എന്തിനു മരിച്ചു, ഇനി കൊലപാതകമാണെന്നുണ്ടെങ്കിൽ ആര് കൊന്നു, എങ്ങനെ കൊന്നു എന്ന രീതിയിലാണ് അന്വേഷണം പോകേണ്ടത്. ബാക്കി നവീൻ ബാബു അഴിമതിക്കാരനാണോ കൈക്കൂലിക്കാരനാണോ മറ്റെന്തെങ്കിലും ആണോ എന്നുള്ള ചോദ്യം പിന്നീടാണ്, അതൊക്കെ പിന്നീട് അന്വേഷിക്കേണ്ടത്. പക്ഷെ പ്രാഥമിക അന്വേഷണം ഇവിടെ നവീൻ ബാബു അഴിമതിക്കാരനാണോ, അതേപോലെ പ്രശാന്തന്റെ 98,500 രൂപ എങ്ങനെ കിട്ടി, പ്രശാന്തന് പമ്പ് എന്നുള്ള എമൗണ്ട് എവിടെ, 2 കോടി എവിടെ, 3 കോടി എവിടെ, അതിനുള്ള പണത്തിന് സോഴ്സ് എന്ത്, അയാൾ മറ്റേതെങ്കിലും ബിനാമിയാണോ എന്നൊക്കെയായിരുന്നു തുടക്കത്തിൽ അന്വേഷണം. നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട ഒരു കാര്യവും തുടക്കത്തിൽ അന്വേഷിച്ചിരുന്നില്ല എന്ന് ചിന്തിക്കുമ്പോഴാണ് ഇതിലെന്തൊക്കെയോ ദുരൂഹത ഉണ്ടായിരുന്നു എന്ന് മനസ്സിലാകുന്നത്. ലാഗ് ചെയ്ത് ലാഗ് ചെയ്ത് ഇത് കുറേശ്ശെ ഇല്ലാതാക്കാം, മാധ്യമ ശ്രദ്ധ മാറിയതിനു ശേഷം ഇത് അവസാനിപ്പിക്കാമെന്ന് ഒരുപക്ഷെ അന്വേഷണ ഉദ്യോഗസ്ഥരോ അല്ലെങ്കിൽ CPM തീരുമാനിച്ചിട്ടുണ്ടാകും. അതുകൊണ്ട് തന്നെയാണ് CPM കൂടെ ഉണ്ടാകും, പാർട്ടി കൂടെ ഉണ്ടാകും, അതുപോലെ ഇരയ്ക്കൊപ്പം തന്നെയാണ് പാർട്ടി എന്നൊക്കെ പറയുമ്പോഴും പ്രതി ജാമ്യത്തിലിറങ്ങുമ്പോൾ ഇതേ പറഞ്ഞ പാർട്ടി സെക്രട്ടറിയുടെ ഭാര്യ തന്നെ പോയി സ്വീകരിച്ച് പൂമാല ഇട്ടുകൊണ്ട് വരുന്നത് കാണുമ്പോൾ നവീൻ ബാബുവിന്റെ കുടുംബം അടങ്ങിയിരിക്കാൻ കഴിയാത്ത സാഹചര്യം വരുന്നത്. അപ്പോഴാണ് അവർക്ക് മനസ്സിലാകുന്നത് ഇതിൽ എന്തൊക്കെയോ കള്ളക്കളികളുണ്ട്, ഒരു ആത്മഹത്യയല്ല, ഇതൊരു കൊലപാതകമാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഇത്തരത്തിൽ നാടകങ്ങൾ കളിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായി ഇത് അന്വേഷിക്കണം, തെളിവുകൾ സംരക്ഷിക്കപ്പെടണം, CBI അന്വേഷിക്കണം. ഈ രീതിയിൽ അവർ ഹർജിയിൽ പോകുന്നത് അങ്ങനെയാണെന്നാണ് മനസ്സിലാകുന്നത്. കോടതി ഇന്ന് പ്രാഥമികമായ വാദം കേട്ട് അടുത്ത മാസം 9-ാം തീയതിയിലേക്ക് ഹർജി പരിഗണിച്ച് വാദത്തിലേക്ക് വെക്കുമ്പോൾ പോലീസിനോട് കർശനമായി നിർദ്ദേശിച്ച ഒരു നിർദ്ദേശമുണ്ട്. 6-ാം തീയതി, വരുന്ന 6-ാം തീയതി ഇത് സംബന്ധിച്ചുള്ള കേസ് ഡയറികളെല്ലാം ഹാജരാക്കണം. നവീൻ ബാബുവിന്റെ കുടുംബം ആവശ്യപ്പെട്ട ചില കാര്യങ്ങൾ സത്യത്തിൽ ഇത് നേരത്തെ ചെയ്യേണ്ടിയതായിരുന്നു, വൈകിപ്പോയി എന്നൊരു അഭിപ്രായമാണ് കേരളത്തിനുള്ളത്. കാരണം ഈ തെളിവുകൾ, ടെലിഫോൺ തെളിവുകൾ എന്ന് പറഞ്ഞാൽ 90 ദിവസത്തെ കൂടുതൽ വെച്ചിട്ടിരിക്കില്ല എന്നാണ് സാധാരണഗതിയിൽ നമ്മൾ മനസ്സിലാക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഒരു മാസം കഴിഞ്ഞുപോയി, ഈ തെളിവുകൾ ശേഖരിച്ചു വെക്കേണ്ടതുണ്ട്. മാത്രമല്ല കുറ്റപത്രം സമർപ്പിക്കാൻ പാടില്ല. എല്ലാം അന്വേഷിച്ച് കുറെ കൃത്രിമ തെളിവുകളും ചമച്ചു വെച്ച് കേസന്വേഷണം പൂർത്തിയാക്കി കുറ്റപത്രം വെച്ചു കഴിഞ്ഞാൽ പിന്നെ അതിന്മേൽ ഒരു CBI അന്വേഷണം ആവശ്യപ്പെടുക എന്ന് പറഞ്ഞാൽ ഒരല്പം പ്രയാസമുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ നവീൻ ബാബുവിന്റെ ഈ മരണം ഒരു പുതിയ തലത്തിലേക്ക് ഇതിന്റെ അന്വേഷണ ഗതികളെ കൊണ്ടുപോകുന്നു എന്നാണ് മനസ്സിലാകുന്നത്. pp divya എന്ന CPM-ന്റെ ഇപ്പോഴും സമുന്നത നേതാവ് തന്നെയാണ്. നവീൻ ബാബുവിന്റെ കുടുംബത്തെയും ഈ കേരള സമൂഹത്തെയും ബോധ്യപ്പെടുത്താൻ വേണ്ടി മാറ്റിവെച്ചേക്കുന്നു എന്ന് മാത്രമേ ചിന്തിക്കാൻ പറ്റൂ. അതിന്റെ ഉദാഹരണമാണ് അവർ ജയിലിൽ നിന്ന് ഇറങ്ങിയപ്പോ സംസ്ഥാനത്തെ പാർട്ടി സെക്രട്ടറിയുടെ ഭാര്യ തന്നെ പോയി സ്വീകരിച്ചത്. നേതൃത്വത്തിന്റെ പിന്നാമ്പുറം PP ദിവ്യയ്ക്കൊപ്പം നിൽക്കുമ്പോൾ മുന്നിൽ ഞങ്ങൾ നിങ്ങളോടൊപ്പമാണ്, നവീൻ ബാബുവിന്റെ കുടുംബത്തോടൊപ്പമാണ് എന്ന് തോന്നുന്ന വിധത്തിലുള്ള ചില പ്രഖ്യാപനങ്ങളും അത്തരത്തിലുള്ള തോന്നലും കൊണ്ട് നവീൻ ബാബുവിന്റെ കുടുംബത്തെ സ്വാധീനിക്കാൻ ശ്രമിക്കുകയാണ്. അതാണ് ആ കുടുംബം തിരിച്ചറിഞ്ഞത് എന്നാണ് നമുക്ക് തോന്നുന്നത്. ഏതായാലും നവീൻ ബാബുവിന്റെ കുടുംബം പിന്നോട്ടില്ല എന്ന് മനസ്സിലായി. അവർ നീതിക്ക് വേണ്ടി ഏതറ്റം വരെ പോകുമെന്നും പാർട്ടിയിൽ അവർക്ക് നവീൻ ബാബുവിന്റെ മരണം സംബന്ധിച്ച് പാർട്ടിയിൽ യാതൊരു വിശ്വാസമില്ല എന്നും അതുകൊണ്ട് തന്നെ ഇത് അന്വേഷിച്ചുകൊണ്ട് കുറ്റക്കാർ ആരൊക്കെയാണോ അവരൊക്കെ ശിക്ഷിക്കപ്പെടണമെന്നും ഇതൊരു ആത്മഹത്യയല്ല എന്നും ആസൂത്രിതമായ വളരെ പ്ലാനിങ്ങോട് കൂടിയ ഒരു കൊലപാതകമാണ് എന്നും അവർ സംശയിക്കുമ്പോൾ അതിനോടൊപ്പം നിന്നു കൊടുക്കാതെ ഭരണകൂടത്തിന് പറ്റില്ല എന്നൊരു സാഹചര്യം കൂടി ഇവിടെ ഉണ്ട്. ഏതായാലും കോടതി നീതിക്കൊപ്പം ന്യായത്തിനൊപ്പം നിൽക്കും. ഇന്ന് നമ്മൾ കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം കോടതി മാത്രമാണ് ന്യായത്തിനും നീതിക്കൊപ്പം ഉള്ളത് എന്നതുകൊണ്ട് തന്നെ അത്തരത്തിൽ കോടതിയും ചിന്തിക്കുമെന്ന് നമുക്ക് കരുതാം. ഇന്ന് വളരെ വിശദമായി തന്നെ കോടതി പ്രാഥമിക വാദം നടത്തി ഹർജി ഫയൽ സ്വീകരിച്ചു. 6-ാം തീയതി തന്നെ പോലീസിന്റെ കേസ് ഡയറി, ഇതുവരെയുള്ള മുഴുവൻ അന്വേഷണ റിപ്പോർട്ടുകളും മറ്റും കണ്ടെത്തിയ തെളിവുകളുമെല്ലാം കോടതിയിൽ ഹാജരാക്കാൻ പറഞ്ഞു. 9-ാം തീയതി ഈ കേസ് വീണ്ടും പരിഗണിക്കുമ്പോൾ മറ്റൊരു അന്വേഷണ ഏജൻസി അന്വേഷിക്കണം എന്ന് തന്നെ കോടതി നിരീക്ഷിക്കും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്, അല്ലെങ്കിൽ അങ്ങനെ തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. രണ്ടായാലും നവീൻ ബാബുവിന്റെ മരണം എങ്ങനെയാണ് എന്ന് അറിയാൻ മലയാളികൾക്ക് അവകാശമുണ്ട്.
നമ്മൾ മനസ്സിലാക്കിയെടുത്തോളം നവീൻ ബാബു pp ദിവ്യയുടെ പ്രസംഗം കേട്ട് കണ്ണും പൂട്ടി ചെവിയും പൂത്തി അങ്ങ് ഇറങ്ങി പോവുകയല്ല ചെയ്തത്. അതിനുശേഷം അവിടെ അദ്ദേഹം മറുപടി പ്രസംഗം നടത്തിയിട്ടുണ്ട്. ആ മറുപടി പ്രസംഗം ആരും റെക്കോർഡ് ചെയ്ത് പുറത്തേക്ക് പ്രചരിപ്പിച്ചിട്ടില്ല എന്നേ ഉള്ളൂ. ആ മറുപടി പ്രസംഗത്തിൽ വളരെ വ്യക്തമായി ഇദ്ദേഹം മറുപടി പറഞ്ഞിരുന്നുവെന്നും അതിനുശേഷമാണ് അദ്ദേഹം യാത്ര തിരിച്ചതെന്നും. അപ്പോൾ ആ മറുപടി പ്രസംഗത്തിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഈ pp divya എന്ന ഈ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പ്രശാന്തന് വേണ്ടിയിട്ടാണെങ്കിലും മറ്റെന്തിനു വേണ്ടിയിട്ടാണെങ്കിലും ഈ സദസ്സിൽ വന്ന് തന്നെ അനുമോദിക്കുന്ന, തന്നെ യാത്ര അയക്കുന്ന ചടങ്ങിൽ വെച്ച് ഇത്രയധികം ആക്ഷേപിക്കുമ്പോൾ അതിന് പ്രതികാരമായി മറ്റെന്തെങ്കിലും ചെയ്യാൻ സാധ്യതയുണ്ട് എന്നും കണ്ണൂരിൽ തന്നെയുള്ള മറ്റ് അനധികൃത ചില ഇടപാടുകളും അതുപോലെ റിയൽ എസ്റ്റേറ്റ് മാഫിയകളും മറ്റു ചില ബന്ധങ്ങളുമൊക്കെ അറിയാവുന്ന നവീൻ ബാബു, അല്ലെങ്കിൽ അതിന്റെ രേഖകളും പകർപ്പുകളും ഒക്കെ കയ്യിലുള്ള നവീൻ ബാബു ഒരുപക്ഷെ pp divya ഈ വേദിയിൽ വെച്ച് അപമാനിച്ച് വിട്ടതുകൊണ്ട് തങ്ങൾക്കൊരു പക്ഷെ നേരെ തിരിഞ്ഞേക്കാം. അങ്ങനെ തിരിഞ്ഞു കഴിഞ്ഞാൽ തങ്ങൾക്കത് ബുദ്ധിമുട്ടാകുമെന്നും തങ്ങളുടെ ജീവിതം തന്നെ ഒരുപക്ഷെ ഇനി ഒരു ശിഷ്ടകാലം അഴിക്കുള്ളിലായേക്കും എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് ഒരു വിഭാഗം ആസൂത്രിതമായി ഇദ്ദേഹത്തെ ഇല്ലാതാക്കിയതാണോ എന്നുകൂടി സംശയിക്കേണ്ട സാഹചര്യം ഇവിടെ ഉണ്ട്. അത്തരത്തിൽ ചില സാഹചര്യങ്ങൾ കൂടി ഇവിടെ നിൽക്കുമ്പോൾ സ്വാഭാവികമായും ആ സംശയം തീരാതെ പോകുന്നത് ശരിയല്ല. അതുകൊണ്ട് തന്നെ മറ്റൊരു അന്വേഷണ ഏജൻസി അന്വേഷിക്കണം എന്ന് തന്നെയാണ് കേരളത്തിലെ ജനങ്ങളുടെ ആവശ്യം. അത്തരത്തിൽ മലയാള ലോകം നവീൻ ബാബുവിന്റെ കുടുംബത്തോടൊപ്പമാണ്. ഇനി ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചു കഴിഞ്ഞാലും ഇതൊക്കെ തന്നെയാണ് സംഭവിക്കുക. അതുകൊണ്ട് ഒരു CBI അന്വേഷണം, കേന്ദ്ര അന്വേഷണ ഏജൻസി വന്ന് അന്വേഷിക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്. അവർ വരുമ്പോഴേക്കും തെളിവുകൾ നശിച്ചു പോകാതിരിക്കാൻ വേണ്ടി ആ തെളിവുകളെല്ലാം ശേഖരിച്ചു വെക്കണമെന്ന് ഇന്നേ ഈ കുടുംബം ആവശ്യപ്പെട്ടതും അതുകൊണ്ട് തന്നെയാണ്. ഏതായാലും നവീൻ ബാബുവിന്റെ കുടുംബം വളരെ ശക്തമായി തന്നെ മുന്നോട്ട് പോകുമ്പോൾ, കോടതിയിൽ പ്രതീക്ഷ അർപ്പിച്ച് കോടതി നടപടികളുമായി മുന്നോട്ട് പോകുമ്പോൾ പ്രതികളായിട്ടുള്ളവർ നവീൻ ബാബുവിനെ ഇല്ലാതാക്കാൻ ആരൊക്കെ ശ്രമിച്ചിട്ടുണ്ടോ അവരെല്ലാം നാളെ അഴിക്കുള്ളിലാകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം കുടുംബം ഇപ്പൊ പറയുന്നത് നീതിക്ക് വേണ്ടി ഏതറ്റം വരെയും പോകും, എവിടെ വരെയും പോകും എന്ന് തന്നെയാണ്. അതിനുള്ള ത്രാണിയും പ്രാപ്തിയും അവർക്കുണ്ട് എന്നതുകൊണ്ട് തന്നെ നവീൻ ബാബുവിന് നീതി കിട്ടുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം.